നമസ്കാരം, എല്ലാവർക്കും ഈ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമുക്ക് വൃശ്ചികം രാശിയിൽ ഉൾപ്പെടുന്ന തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുഫലങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. വൃശ്ചികം രാശിയുടെ അധിപൻ കുജനാണ്. അതുപോലെ ഇവരുടെ ജനനം ബുധദശയിലാണ്. കുജൻ്റെയും ബുധൻ്റെയും സ്വാധീനം ഇവരിൽ ഉണ്ടായിരിക്കും. ഈ നാളുകാർ പൊതുവെ നല്ല ആരോഗ്യമുള്ളവരും ചൈതന്യമുള്ള മുഖഭംഗിയോട് കൂടിയവരുമായിരിക്കും. വൃശ്ചികം രാശി ചന്ദ്രൻ്റെ നീചരാശിയാണ്. അതുകൊണ്ട് തന്നെ നല്ല തൻ്റേടവും സാമർഥ്യവും ഗാംഭീര്യവും എല്ലാം ഉണ്ടെന്ന് തോന്നുന്ന പ്രകൃതക്കാരാണെങ്കിലും ഇവർ വലിയ ശുദ്ധഗതിക്കാരും മനഃശക്തി കുറഞ്ഞവരുമായിട്ടാണ് കണ്ടുവരുന്നത്. ക്ലേശങ്ങൾ സഹിക്കാൻ തീരെ അശക്തരാണ് ഇവർ. ആരെയും ചതിക്കുവാനോ വഞ്ചിക്കുവാനോ ആഗ്രഹിക്കാത്ത ഇവർ ചതിയോ വഞ്ചനയോ ഉള്ളവരുമായി യാതൊരുവിധ സൗഹൃദങ്ങളും ബന്ധങ്ങളും ഇഷ്ടപ്പെടാറില്ല. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർ കൂടുതലും മുൻകോപികളായിട്ടാണ് കണ്ടുവരുന്നത്. നിർബന്ധ ബുദ്ധിയും എടുത്തുചാട്ട സ്വഭാവവും ഇവരുടെ എടുത്തു പറയേണ്ട സ്വഭാവങ്ങളാണ്. ഏതു കാര്യത്തിലായാലും ആരെല്ലാം പറഞ്ഞാലും സ്വന്തം താല്പര്യത്തിനനുസരിച്ച് മാത്രമേ ഇവർ പ്രവർത്തിക്കൂ എന്നുള്ളതും എടുത്തു പറയേണ്ട ഒന്നാണ്. ഇവരുടെ മുൻകോപം നിയന്ത്രിച്ച് സാവകാശം ആലോചിച്ച് പ്രവർത്തിക്കുകയാണ് എങ്കിൽ ഇവരെപ്പോലെ ബുദ്ധിമാന്മാരും നയശാലികളുമായി അധികമാരും ഉണ്ടായിരിക്കില്ല എന്ന് കാണാൻ സാധിക്കുന്നതാണ്. ഇവർക്ക് ബന്ധുക്കളെ കൊണ്ടോ സഹോദരങ്ങളെ കൊണ്ടോ കാര്യമായ ഗുണാനുഭവങ്ങളൊന്നും ഉണ്ടാകാറില്ല. മാത്രമല്ല, ഇവരുടെയെല്ലാം വെറുപ്പിനും വിദ്വേഷത്തിനും പലപ്പോഴും ഇവർ പാത്രീഭവിക്കാറുണ്ട് എന്നതും എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ഔദ്യോഗിക രംഗത്ത് എത്തിപ്പെട്ടാൽ ഇവരെ ആർക്കും ഒന്നിലും പരാജയപ്പെടുത്താൻ കഴിഞ്ഞെന്ന് വരില്ല. ഇവരുടെ അസാമാന്യമായ കഴിവും സാമർഥ്യവുമാണ് അതിന് കാരണം.
രോഗങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശ്വാസകോശം, ഉദരം ഇവയുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ഇവർ ലഹരി പദാർത്ഥങ്ങളൊന്നും ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇവർ ലഹരി ഉപയോഗിച്ച് തുടങ്ങിയാൽ അത് പിന്നീട് നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ഇവരുടെ വിവാഹ ജീവിതം പൊതുവെ സന്തോഷപ്രദമായിരിക്കും. തൃക്കേട്ട നക്ഷത്രത്തിൽപ്പെടുന്ന സ്ത്രീകൾക്ക് പൊതുവെ ഈ അനുഭവങ്ങളെല്ലാം ഉണ്ടാകുമെങ്കിലും ചില മോശമായ അനുഭവങ്ങൾക്കുകൂടി സാധ്യതയുണ്ട്. ഇവരിൽ അധികം പേർക്കും ജീവിത സൗഭാഗ്യങ്ങൾ വളരെ കുറവായിട്ടാണ് കണ്ടുവരുന്നത്. ജീവിതത്തിൽ മനക്ലേശമില്ലാത്ത സമയങ്ങൾ വളരെ കുറവായിരിക്കും. ചിലപ്പോൾ അപവാദങ്ങൾ കേൾക്കാനും ഇടവരാറുണ്ട്. അതുകൊണ്ട് അവർ അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ നാളുകാർക്ക് പൂരാടം, തിരുവോണം, ചതയം, തിരുവാതിര, പുണർതം, ഉത്രം എന്നീ നാളുകാരുമായുള്ള യാതൊരുവിധ ബന്ധങ്ങളും ശോഭനമല്ല. ബുധദശയിൽ ജനിക്കുന്ന ഇവർക്ക് തുടർന്ന് കേതുർദശ, ശുക്രദശ, ആദിത്യദശ, ചന്ദ്രദശ, ചൊവ്വാദശ, രാഹുർദശ, വ്യാഴദശ എന്നിങ്ങനെ ദശാകാലങ്ങൾ വരുന്നു. അസുരഗണത്തിൽപ്പെടുന്ന ഈ നക്ഷത്രത്തിൻ്റെ മൃഗം കേഴ, വൃക്ഷം വെട്ടി, യോനി പുരുഷയോനി, ദേവത ഇന്ദ്രൻ. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഏകദേശ സ്വഭാവങ്ങളെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിരുന്നാലും ഗ്രഹനിലയിലെ വ്യത്യാസമനുസരിച്ച് ഓരോരുത്തർക്കുണ്ടാകുന്ന അനുഭവങ്ങളിലും വ്യത്യാസങ്ങൾ വരുന്നതാണ്. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.